ഡൽഹി മുഖ്യമന്ത്രിയായി അധികാരമേറ്റ അതിഷി മർലേന രാജ്ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആം ആദ്മി പാർട്ടിയിൽ നിന്ന് അഞ്ച് മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. മേഘ്ന ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. മേഘ്ന, എന്തായാലും നമ്മളൊക്കെ പ്രതീക്ഷിച്ച ഒരു കാര്യം തന്നെയായിരുന്നു, ആം ആദ്മി പാർട്ടിക്ക് മറ്റൊരു മുഖ്യമന്ത്രി കൂടി ഉണ്ടായിരിക്കുകയാണ്, അതിഷി മർലേന. നമുക്കറിയാം അവർ ആക്ടിവിസ്റ്റ് ആയിരുന്നു, അതിനുശേഷം പാർട്ടിയിലേക്ക് വരുന്നു. രാജ്യത്ത് അത്രമാത്രം അറിയപ്പെടുന്ന ഒരു വനിതയായി മാറി ഇപ്പോഴിതാ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി മാറിയിരിക്കുന്നു. മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രി എന്നുള്ള ഒരു ഖ്യാതി കൂടി അവർക്ക് സ്വന്തമായിരിക്കുകയാണ്. എങ്ങനെയായിരുന്നു ചടങ്ങുകൾ ഉണ്ടായിരുന്നത്, വിവരങ്ങൾ?
ഭദ്ര, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഒരു രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് അതിഷി മർലേന മുഖ്യമന്ത്രിയായി, ഒരു മൂന്നാമത് വനിതാ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. കാരണം അത്രയേറെ പ്രതീക്ഷകൾ അല്ലെങ്കിൽ അത്രയേറെ പുതിയ പ്രഖ്യാപനങ്ങളടക്കമുള്ള പ്രതീക്ഷകൾ അതിഷി മർലേനയുടെ മുകളിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതിൽ ഇന്ന് അല്പസമയത്തിന് മുന്നെയാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത്. ഗവർണറുടെ വസതിയിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. അതിൽ അരവിന്ദ് കെജ്രിവാൾ അടക്കം സാക്ഷിയായിക്കൊണ്ടായിരുന്നു ഈ ഒരു ഒരു മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ ഒരു സത്യപ്രതിജ്ഞ ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും അതിഷി പറഞ്ഞു വയ്ക്കുന്നത് ഡൽഹിയിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, അത്തരം പ്രഖ്യാപനങ്ങളും അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളും തന്റെ ഏകോപനത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അങ്ങനെ അതിഷിക്ക് പുറമെ ഈ ഒരു മന്ത്രിസഭ പുതുക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അതിൽ ഗോപാൽ റായ്, കൈലേഷ് ഗെഹ്ലോട്ട്, സൗരഭ് ഭരദ്വാജ്, ഇമ്രാൻ ഹുസൈൻ, പുതുമുഖമായിട്ടുള്ള മുകേഷ് അഹ്ലാവത്ത് അടക്കമുള്ള ആൾക്കാരാണ് മന്ത്രിമാരായി ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത ചുമതലയേറ്റിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു ആം ആദ്മി പാർട്ടി ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് ഇനി അഞ്ചു മാസം മാത്രമാണ് ഈ ഒരു ഡൽഹി നിയമസഭയുടെ കാലാവധിയായിട്ടുള്ളത്. ഇതിനിടയിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രതിച്ഛായ തിരികെ കൊണ്ടുവരിക, കൂടാതെ നിരവധി പ്രഖ്യാപനങ്ങളിൽ സ്ത്രീകളുടെ വോട്ട് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം ബി ജെ പിക്ക് വലിയ മുതൽക്കൂട്ടായി ഉണ്ടായിരുന്നത് ഈ സ്ത്രീകളുടെ വോട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ വോട്ട് ആം ആദ്മി പാർട്ടിയുടെ പെട്ടിയിലേക്ക് അടുപ്പിക്കാൻ തക്കവണ്ണമുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. കൂടാതെ അരവിന്ദ് കെജ്രിവാളിനെ വെറും ഒരു പകരക്കാരിയായി മാത്രമല്ല അതിഷി മർലേന വരുന്നത് എന്നുള്ള കാര്യവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം അത്രയേറെ വിദ്യാസമ്പന്നയായിട്ടുള്ള ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ഈ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ആക്ടിവിസ്റ്റ് ആയിരുന്നു, അങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ, സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ഈ രാഷ്ട്രീയത്തിൽ ആം ആദ്മി പാർട്ടിയിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ചെയ്തിട്ടുള്ള വ്യക്തിയായിരുന്നു അതിഷി മർലേന എന്ന് പറയുന്നത്. വെറുമൊരു പകരക്കാരി എന്നതിനപ്പുറത്തേക്ക് ശക്തിയായിട്ടുള്ള ഒരു വനിതാ പ്രാതിനിധ്യമായി, ഒരു മുഖ്യമന്ത്രിയായി തന്നെ അതിഷി മർലേന മാറുമെന്നുള്ളത് തന്നെയാണ്. കൂടാതെ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് മനീഷ് സിസോദിയ അടക്കമുള്ള എല്ലാവരുടെയും ഒരു പൂർണ്ണമായ പിന്തുണ അതിഷി മർലേനയ്ക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിട്ടാണ് ഇപ്പോൾ അതിഷി മർലേന ചുമതലയേൽക്കുകയും ചെയ്തിട്ടുള്ളത്. കൂടാതെ പല പ്രഖ്യാപനങ്ങളും ഈ ആം ആദ്മി പാർട്ടി അടക്കം അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു നേതൃത്വത്തിൽ പല പ്രഖ്യാപനങ്ങളും സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര അടക്കമുള്ള നിരവധി പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അതിഷി മർലേനയുടെ ഒരു കാലത്ത് അത്തരം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. കൂടാതെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ ഡൽഹിയിൽ നിയമസഭ ചേരുകയാണ്. ആ നിയമസഭയിലും പുതിയ ബില്ലുകൾ കൊണ്ടുവന്ന് ഒരു ജനങ്ങളെ ആകർഷിക്കാനുള്ള അല്ലെങ്കിൽ അതിഷി മർലേനയുടെ ഒരു വ്യക്തിത്വ പ്രഭാവം അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയായി ഇരിക്കെ ഉണ്ടാക്കുന്ന പദ്ധതികളുടെ ഒരു പ്രഖ്യാപനം അടക്കം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഈ Arvind Kejriwal C B I register ചെയ്ത കേസിൽ അറസ്റ്റിലായിരിക്കുന്ന സമയത്തടക്കം നടത്തിയിട്ടുള്ള ഈ അതിഷി മർലേന നടത്തിയിട്ടുള്ള സുപ്രധാന നീക്കങ്ങൾ, അത് അരവിന്ദ് കെജ്രിവാളിന്റെ പകരക്കാരിയെ തന്നെ പെട്ടെന്ന് ഒരു സ്ഥാനക്കയറ്റം ലഭിക്കുകയും അല്ലെങ്കിൽ അങ്ങനെ അരവിന്ദ് ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് മുഖ്യമന്ത്രി ഇല്ലാതെ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടായിരുന്ന കാലത്ത് അത് നല്ല രീതിയിൽ ഏകോപനം നടത്തി നേതൃത്വം നൽകിയ ഒരു വ്യക്തി കൂടിയാണ് അതിഷി മർലേന. അതുകൊണ്ട് വെറും ഒരു പകരക്കാരിയല്ല, മറിച്ച് ശക്തിയായിട്ടുള്ള പതിനൊന്ന് വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു നേതാവ് തന്നെയാണ് അതിഷി മർലേന. ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കും ഡൽഹിയുടെ ഒരു രാഷ്ട്രീയ മുഖം എങ്ങനെ മാറും? കൂടാതെ ഇനി വരുന്ന ഫെബ്രുവരിയിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ ഈ അരവിന്ദ് കെജ്രിവാളിനെ തന്നെ മുഖ്യമന്ത്രിയായി വീണ്ടും തിരികെ കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ അതിഷി മർലേനയിൽ നൽകിയിരിക്കുന്ന മറ്റു
മേഘ്ന, തീർച്ചയായും മേഘ്ന സൂചിപ്പിച്ചതുപോലെ തന്നെ, അതായത് അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടക്കുന്ന സമയത്തൊക്കെ തന്നെ യാതൊരു വിധത്തിലുമുള്ള കുറ്റ അല്ലെങ്കിൽ അത്തരത്തിൽ പേരുദോഷം കേൾപ്പിക്കാതെ തന്നെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ ഡൽഹിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു മുഖ്യമന്ത്രി ഇല്ല എന്നുള്ള ഒരു അത്തരമൊരു പ്രശ്നമേ അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം അത്രമാത്രം ഒരു സ്ട്രോങ് ആയി നിന്നൊരു വനിത കൂടിയായിരുന്നു അതിഷി എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നേരത്തെ മേഘ്ന പറഞ്ഞതുപോലെ തന്നെ ഇനി മാസങ്ങൾ മാത്രമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത് എന്നിരിക്കെ നിരവധിയായിട്ടുള്ള പ്രതിസന്ധിയിലൂടെയാണ് ആം ആദ്മി പാർട്ടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ മദ്യനയ അഴിമതി കേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പല തെരഞ്ഞെടുപ്പുകളിലും ഇപ്പോൾ ആം ആദ്മി പാർട്ടി മുന്നിൽ നിൽക്കുന്നുമുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് അതിഷിയുടെ ഒരു മുഖ്യമന്ത്രി പ്രവേശനം എന്നുള്ള ഒരു കാര്യം. എത്രത്തോളം പ്രതിസന്ധികൾ ഇനി അതിഷിക്ക് മുന്നിൽ നേരിടേണ്ടി വരും? കാരണം ഇത്രനാളും ഒരു നേതാവ് മാത്രമായിരുന്നു, ഇനി അങ്ങോട്ട് ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ താനൊരു മുഖ്യമന്ത്രി കൂടിയാണ് എന്നൊരു കാര്യം കൂടി ഓർക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
തീർച്ചയായും നിലവിൽ പതിമൂന്ന് വകുപ്പുകളാണ് അതിഷി മർലേന കൈകാര്യം ചെയ്യുന്നത്. അതിൽ വലിയ തരത്തിലുള്ള ഒരു പ്രവർത്തന പരിചയം അതിഷി മർലേനയ്ക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഇല്ല. കാരണം നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് ഈ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ സർക്കാർ സ്കൂളുകളുടെ ഒരു വിപുലീകരണം അടക്കമുള്ള സൗജന്യ കുടിവെള്ള വിതരണം അടക്കമുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ അതിഷി മർലേനയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. കൂടാതെ സ്ത്രീകളുടെ ഉന്നമനത്തിനായി നടത്തിയ പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ കുറഞ്ഞ കാലയളവ് തന്നെയാണ്. കാരണം അഞ്ചു മാസം മാത്രമാണ് ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. അതിനിടയിൽ അതിഷി മർലേന എന്ന മുഖ്യമന്ത്രിക്ക് എന്തൊക്കെ ചെയ്യാനാകുമെന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കൂടാതെ ഈ ആം ആദ്മി പാർട്ടിയുടെ ഒരു മുഖം എത്രത്തോളമുണ്ട്, പ്രതിച്ഛായ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യവും ഏറ്റവും സംശയകരമാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ അത് വലിയൊരു സംശയം തന്നെയാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു തിരിച്ചുവരവ് അല്ലെങ്കിൽ വലിയ ഉയർച്ച ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം അതുകൊണ്ട് തന്നെയാണ് കൂടാതെ ഈ മദ്യനയ അഴിമതി കേസിൽ മനീഷ് സിസോദിയ അടക്കമുള്ള അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ പ്രതിക്കൂട്ടിലായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രതിച്ഛായ തിരികെ കൊണ്ടുവരണമെന്നുള്ളത് അതിഷി മർലേനയ്ക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കർത്തവ്യമാണ്. അത് എങ്ങനെ അതിഷി മർലേന നിർവഹിക്കുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും ഇതിൽ മനീഷ് സിസോദിയും അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ ഈ ഒരു മന്ത്രിപദത്തിലേക്ക് വരുന്നില്ലെങ്കിലും പുറത്തുനിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ ആം ആദ്മി പാർട്ടിയെ നയിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ, കൂടാതെ ഹരിയാനയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ചുക്കാൻ പിടിക്കുന്നതും അരവിന്ദ് കെജ്രിവാളാണ്. അതങ്ങനെ ഈ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോഴും ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഏകോപനം നടത്തുക എന്നുള്ളത് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ലക്ഷ്യം. കൂടാതെ എന്തായാലും നേരത്തെ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത് ഇനി ജനങ്ങൾ തീരുമാനിച്ചാൽ മാത്രമേ താൻ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം അതിൽ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു വെക്കുന്നതും ഇനിയും തനിക്ക് മുഖ്യമന്ത്രി ആകണം, പക്ഷേ അതൊരു തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു താൽക്കാലിക മുഖ്യമന്ത്രിയായി മാത്രമാണ് അതിഷി മർലേന കടന്നു വരുന്നത്. ശേഷം ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടായി അതിനുശേഷം വീണ്ടും അരവിന്ദ് കെജ്രിവാളിനെ തിരികെ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് അതിഷി മർലേനയ്ക്ക് നൽകിയിരിക്കുന്ന ഒരു ഉത്തരവാദിത്തവും. ആ ഉത്തരവാദിത്തം എത്രത്തോളം മികവോടെ ചെയ്യുമെന്നുള്ളതാണ് ഇനി നോക്കിക്കാണാനുള്ളത്. വരുന്ന ഇരുപത്തിയേഴ് ഇരുപത്തിയാറ് തീയതികളിൽ ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞ ക്ഷമിക്കണം നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. അതിൽ സുപ്രധാന പ്രഖ്യാപനങ്ങളടക്കം ഉണ്ടാകുമെന്ന് തന്നെ ഞാൻ കരുതുന്നത്. എന്തായാലും അതിഷി മർലേന വെറുമൊരു പകരക്കാരിയല്ല എന്ന് എടുത്തു പറയുകയാണ്. ശക്തിയായിട്ടുള്ള വനിതാ നേതാവ്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഈ സുഷമാ സ്വരാജിനും ഷീലാ ദീക്ഷിതിനും പിൻഗാമിയായി അത്തരത്തിൽ വലിയ തരത്തിൽ നിലപാടുകളുള്ള അല്ലെങ്കിൽ നിലപാടെടുക്കാൻ കരുത്തുള്ള നേതാവ് തന്നെയാണ് അതിഷി മർലേന എന്ന കാര്യത്തിൽ സംശയമില്ല.
ശരി, വ്യക്തമാണ് മേഘ്ന. എന്തായാലും ഡൽഹി മുഖ്യമന്ത്രിയായി അധികാരമേറ്റിരിക്കുകയാണ് അതിഷി മർലേന. രാജ്ഭവനിൽ വെച്ച് അല്പസമയം മുമ്പായിരുന്നു lieutenant governor V K Saxena സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ആം ആദ്മി പാർട്ടിയിൽ നിന്ന് മറ്റ് അഞ്ച് മന്ത്രിമാരും അതിഷിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു.